Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം എബ്രായ ലേഖനം 9-ാം അധ്യായം 4-ാം വാക്യം, 3, 4 വാക്യങ്ങൾ. രണ്ടാം തിരശ്ശീലയ്ക്ക് പിന്നിലോ അതിവിശുദ്ധമെന്ന കൂടാരമുണ്ടായിരുന്നു. അതിൽ പൊന്നുകൊണ്ടുള്ള ധൂപകലശവും മുഴുവനും പൊന്നു പൊതിഞ്ഞ നിയമപെട്ടകവും അതിനകത്ത് മന്ന ഇട്ടുവെച്ച പൊൻപാത്രവും അഹരോന്റെ തളിർത്ത വടിയും നിയമത്തിൻ്റെ കൽപ്പലകകളും അതിനുമീതെ കൃപാസനത്തെ മൂടുന്ന തേജസ്സിൻ്റെ കെരൂബുകളും ഉണ്ടായിരുന്നു. ആ കൃപാസനം പഴയ നിയമകാലത്ത് പുറപ്പാട് പുസ്തകത്തിൽ മോശ മുഖാന്തരം ദൈവം അരുളി ചെയ്തത്, ഖദിരമരം കൊണ്ട് കൃപാസനമുണ്ടാക്കി അതിനെ പൊന്നുകൊണ്ട് പൊതിയണം. എന്നാൽ ആ കൃപാസനം വയ്ക്കുന്നത് സമാഗമന കൂടാരത്തിലെ അതിവിശുദ്ധ സ്ഥലത്തിനകത്താണ്. ആ അതിവിശുദ്ധ സ്ഥലത്തിനകത്തേക്ക് ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതൻ ആടുകളുടെയും കോലാട്ടുകൊറ്റന്മാരുടെയും രക്തത്തോടുകൂടി കടന്നു ചെന്ന് അതിനെ വിശുദ്ധീകരിച്ച് ജനത്തിന് വേണ്ടിയുള്ള യാഗം അർപ്പിക്കും. അതാണ് ലേവ്യ പുസ്തകം 16-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. അവൻ മരിക്കാതിരിക്കേണ്ടതിന് ധൂപത്തിൻ്റെ മേഘം സാക്ഷ്യത്തിന്മേലുള്ള കൃപാസനത്തെ മറയ്ക്കുവാൻ തക്കവണ്ണം അവൻ യഹോവയുടെ സന്നിധിയിൽ ധൂപവർഗം തീയിലിടണം. അവൻ കാളയുടെ രക്തം കുറേ എടുത്ത് വിരൽ കൊണ്ട് കിഴക്കോട്ട് കൃപാസനത്തിന്മേൽ തളിക്കണം. അവൻ രക്തം കുറേ തന്നെ തൻ്റെ വിരൽ കൊണ്ട് കൃപാസനത്തിൻ്റെ മുൻപിലും 7 പ്രാവശ്യം തളിക്കണം. അങ്ങനെ ആ കൃപാസനത്തെ വിശുദ്ധീകരിച്ചതിന് ശേഷം മാത്രമേ ജനങ്ങളുടെ പാപത്തിന് പരിഹാരം വരുത്തുകയുള്ളായിരുന്നു. എന്നാൽ ഇവിടെ എബ്രായ ലേഖന കർത്താവ് പറയുന്നത് ആ കൃപാസനത്തിൽ ഇട്ടുവച്ചിരുന്ന കാര്യങ്ങൾ, പൊന്നുകൊണ്ടുള്ള ധൂപകലശം മുഴുവനും പൊന്നു പൊതിഞ്ഞ നിയമപെട്ടകവും അതിനകത്ത് മന്ന ഇട്ടുവെച്ച പൊൻപാത്രവും അഹരോന്റെ തളിർത്ത വടിയും നിയമത്തിൻ്റെ കൽപ്പലകകളും ഇട്ടുവെച്ചിരുന്നു. മന്ന ദൈവത്തിൻ്റെ കരുതലിൻ്റെ സാക്ഷ്യമാണ്. മോശയോട് ഇസ്രായേൽ മക്കൾ ഞങ്ങൾക്ക് ആഹാരം എവിടെ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞ് പിറുപിറുത്തതിൻ്റെ ആ അനന്തരഫലമായിട്ട് ദൈവം സ്വർഗത്തിൽ നിന്ന് മന്ന കൊടുത്തു. ആ പിറുപിറുപ്പിൻ്റെ ആ തെളിവായിട്ട് മന്ന പൊൻപാത്രത്തിലിട്ട് ഈ കൃപാസനത്തിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നു. പിന്നീട് പറഞ്ഞിരിക്കുന്നത് അഹരോന്റെ തളിർത്ത വടി.
ജനമെല്ലാം അഹരോനും മോശയ്ക്കുമെതിരായിട്ട് മത്സരികളായി തീർന്നു. ഞങ്ങളും ദൈവത്തിൻ്റെ വിശുദ്ധ ജനമാണെന്നുള്ള അവകാശവാദം ഉന്നയിച്ച് അവരുടെ മത്സരികളായി തീർന്നു ചെല്ലുമ്പോൾ അഹരോൻ്റെ തളിർത്ത വടി മത്സരികൾക്കുള്ള അടയാളമായി തീർന്നു. അതും ഈ കൃപാസനത്തിനകത്ത് ഇട്ട് വച്ചിരിക്കുന്നു. വീണ്ടും നിയമത്തിൻ്റെ കൽപ്പലകൾ, കർത്താവ് കൊടുത്ത ആ സീനായ് പർവ്വതത്തിൽ വെച്ച് കൊടുത്ത കൽപ്പലകൾ, അത് മനുഷ്യന് പാപബോധം വരുത്തുന്നതായ നിയമങ്ങൾ. ആ നിയമം ഒരിക്കലും ഒരു മനുഷ്യനും പൂർണ്ണമായും അനുസരിക്കുവാൻ കഴിയില്ലായിരുന്നു. ഈ മൂന്ന് കാര്യങ്ങളും ആ കൃപാസനത്തിലിട്ട് ദൈവത്തിൻ്റെ കൃപയുടെ പൊന്നുകൊണ്ട് അതിനെ പൊതിഞ്ഞു. രക്തത്താൽ അതിന്മേൽ തളിക്കപ്പെട്ട് പാപങ്ങൾക്ക് പരിഹാരം വരുത്തി. എന്നാൽ ഇന്ന് പുതിയ നിയമവിശ്വാസികളായ നമുക്ക് നമ്മുടെ സകല പാപങ്ങളും ആ കൃപാസനത്തിനുള്ളിൽ മറച്ചു വെച്ചിട്ട് കൃപയുടെ പൊന്നുകൊണ്ട് പൊതിഞ്ഞ ആ കൃപാസനത്തിലേക്ക് ഏത് സമയത്തും കരുണ ലഭിക്കുവാനും സഹായത്തിനുള്ള കൃപ ലഭിക്കുവാനുമായി ഏത് സമയത്തും കൃപാസനത്തിനടുത്തേക്ക് ചെല്ലാം. ഒരു മഹാപുരോഹിതൻ്റെയും രക്തം തളിക്കൽ ആവശ്യമില്ല. ഒരു മഹാപുരോഹിതനും അവിടെ നമുക്ക് വേണ്ടി മധ്യസ്ഥ ചെയ്യേണ്ടില്ല. നമുക്ക് വേണ്ടി ശ്രേഷ്ഠ മഹാപുരോഹിതനായ കർത്താവായ യേശു ക്രിസ്തു ആ വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശിച്ച് നമുക്ക് എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് സാധിപ്പിച്ചു തന്നു. അതുകൊണ്ട് യേശു ക്രിസ്തു മുഖാന്തരം ഈ വിശുദ്ധ മന്ദിരത്തിലേക്ക് നമുക്കെപ്പോഴും ധൈര്യത്തോടെ ചെയ്യാം. നമ്മുടെ എല്ലാ പാപങ്ങളെയും ആ കൃപ, നമ്മുടെ പിറുപിറുപ്പ്, നമ്മുടെ മത്സരം, നമുക്ക് ഈ ലോകത്തിൽ അനുഷ്ഠിക്കാൻ കഴിയാത്തതായ എല്ലാ നിയമങ്ങളും മുഴുവനും അറുതി വരുത്തി കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമ്മെ വിശുദ്ധരായി പ്രഖ്യാപിച്ച ആ കർത്താവിന് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ആ കൃപാസനത്തിലേക്ക് ഇന്ന് പകലിലും നമുക്ക് ധൈര്യത്തോടെ ചെന്ന് നമ്മുടെ ആവശ്യങ്ങൾ, ഭാരങ്ങൾ, സങ്കടയാചനകളെല്ലാം ധൈര്യത്തോടെ അവിടെ കഴിക്കുവാനുള്ള പ്രാഗൽഭ്യം കർത്താവ് നമുക്ക് തന്നു. അതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തം നമ്മുടെ സകല പാപങ്ങളെയും മോചിച്ചതുകൊണ്ട് ആ യേശു ക്രിസ്തുവിൻ്റെ കൃപയുടെ അടുത്തേക്ക് നമുക്ക് ധൈര്യത്തോടെ കടന്നു വരാം. ആ കൃപ, കൃപമേൽ കൃപ നമുക്ക് വേണ്ടി ചൊരിഞ്ഞു തന്നിരിക്കുന്നു. അതോർത്തിന്ന് പകൽക്കാലം നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. God bless you.